കണ്ടോ, ഇതെല്ലാം റംബൂട്ടാനാണ്. റംബൂട്ടാൻ നല്ല പഴുത്ത് വന്നുകൊണ്ട് നെറ്റിട്ട് വെച്ചേക്കണെയാണ് കിളികൾ കൊത്തിക്കൊണ്ട് പോവാതെ. ഇതിനടുത്തായിട്ട് ദേ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടവും കാണാം. ഇത് റംബൂട്ടാൻ ചെടിയാണ്. ഇത് ഞാൻ ആ തോട്ടത്തിന് പുറത്തായിട്ടാണ് നിൽക്കണത്, മെയിൻ തോട്ടത്തിന് പുറത്ത്. ഇവിടെയൊക്കെ നിറയെ പഴുത്ത് കിടക്കുന്നതാണ്. പഴുത്ത് കിടക്കുന്നുണ്ടോ? കച്ചവടക്കാരാന്നോ പറിക്കുന്ന ശബ്ദമൊക്കെ നന്നായിട്ട് കേൾക്കാം നമുക്ക്. ആ നെറ്റിട്ടകത്ത് വെച്ചിരിക്കുന്ന നിറയെ പഴങ്ങളാണ്. ഇവിടെ പഴുത്ത് കിടക്കുന്ന കാണിച്ചു തരാം.
കുറച്ച് ക്രോപ്പ് ചെയ്താൽ മതി.
ഉം.
എന്താ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ആകെ ഇച്ചിരി ബ്ലഡ് ഉണ്ടായി തന്നെ.
ഉം. ആ. ഉണ്ടോ? നല്ല കുടുകുടാ പഴങ്ങൾ, നല്ല മധുരമുള്ള മഞ്ഞ നിറത്തിലുള്ളതുണ്ട്, ചുവന്ന നിറത്തിലുള്ളതുണ്ട്. ഇവിടെയെല്ലാം മഞ്ഞ ചുവന്ന നിറത്തിലുള്ള റംബൂട്ടാനാണുള്ളത്. സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ നിറയെ പഴുത്ത് കിടക്കുന്നത് കണ്ടോ, എല്ലാം പഴുത്തു. തട്ടേക്കാട് പക്ഷിസങ്കേതം അടുത്തായതുകൊണ്ടും ഇവിടെ നല്ല കിളിശല്യം ഉള്ളത് കൊണ്ടും പിന്നെ പന്നി വന്ന് ഇതെല്ലാം കുത്തി കുത്തി കളയും, കാട്ടുപന്നികൾ വന്നിട്ട്. അതുകൊണ്ടാണ് ഈ നെറ്റിട്ട് വേലി കെട്ടി സംരക്ഷിച്ചേക്കണേ. അത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തോട്ടത്തിന്റെ സൈഡിൽ തന്നെ കാണുന്ന നാട്ടിലെ വീടുകളാണതൊക്കെ. ഒരു പഴയ വീട് കാണുന്നുണ്ട്, ബാക്കിയെല്ലാം പുതിയ വീടുകളാണ്. കണ്ടോ? ഈ തോട്ടത്തിനപ്പുറത്തെ മെയിൻ റോഡാണ്, ഭൂതത്താൻകെട്ട് ഇടമലയാർ പോകുന്ന റോഡാണ്.